നമുക്കറിയാവുന്നൊരു കാര്യമാണ്, മോഹൻലാലും പൃഥ്വിരാജും ഒക്കെ ഇപ്പോൾ ഓടി നടന്ന് ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ടിക്കറ്റ് സെയിലും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ലിയോയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ വരെ അല്ലെങ്കിൽ പ്രീ സെയിൽ വരെ പൊട്ടിക്കുന്ന തരത്തിലുള്ള ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും വൻ റെക്കോർഡുകൾ തന്നെ എമ്പുരാൻ സൃഷ്ടിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്നത്തെ ഇൻ്റർവ്യൂവിൽ നമ്മൾ എന്താ പറയുക, മോഹൻലാലും പൃഥ്വിരാജും തമ്മിലുള്ള ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. സോ അതിൽ മോഹൻലാൽ പറഞ്ഞൊരു കാര്യമാണ് ഇതിലേറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഞങ്ങൾ എമ്പുരാൻ ചെയ്തു, അതായത് ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്തു. അതായത് ലൂസിഫർ ഫസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ചെയ്ത് ബ്രോഡാഡിയാണ്, അതൊരു കോമഡി പടമാണ്. സോ ഇപ്പോൾ എമ്പുരാൻ ചെയ്തു, ഇനി ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു കോമഡി പടമായിരിക്കും. അതുപോലെ തന്നെ അടുത്ത എമ്പുരാൻ ത്രീ ആയിരിക്കും, അത് കഴിഞ്ഞ് പിന്നെ ഒരു കോമഡി പടം. സോ അത്ര ഒരു രസകരമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. സോ എന്തായാലും ഇത് കഴിഞ്ഞൊരു ബ്രോഡാഡി പോലത്തെ ഒരു കോമഡി പടം വരുമോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും പറയാറ് പോലെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.